എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ രാവിലെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നലെ തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടതുകൊണ്ട് രാവിലെ തന്നെ ചോറൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കറിക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ആ, ആ, ഒക്കെ കാശിക്കുട്ടനാണ് കേട്ടാ വൃത്തിയാക്കി തന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ആ, കഴുകി വൃത്തിയാക്കി ആ, അത് ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും എല്ലാം ഇട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആ, മല്ലിപ്പൊടി, കുറച്ച് കറി മസാല എല്ലാം കൂടി ഇട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ആ, കൊഞ്ചും കൂടെ ഇട്ട് ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു നമ്മൾ ചിക്കനൊക്കെ കറി വെക്കുന്നത് പോലെ ഒരു കറിയാക്കിയാണ് കേട്ടോ എടുത്തത്. അല്ല തേങ്ങ വറുത്തരച്ച് തീയൽ പോലെയൊന്നും ആക്കിയില്ല, അതിനുള്ള സമയമില്ലായിരുന്നു. ഇന്നിപ്പം ഉച്ച കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ജോലി ഒതുക്കുകയാണ്. അപ്പം തോരനൊന്നും വെക്കാൻ പച്ചക്കറിയൊന്നും കിടപ്പില്ല, അതുകൊണ്ട് തന്നെ തോരനൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് ആ, പപ്പടം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കുറച്ച് വറുത്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കൂടെ തന്നെ പിള്ളേരെല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നു. അവന്മാർ പിന്നെ പുറത്തൊക്കെ പോയിട്ട് വന്നതിന് ശേഷം അവന്മാർ വീണ്ടും കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കടയിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാശിക്കുട്ടൻ എൻ്റെ കൂടെ നടന്നെല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ജോലികളൊക്കെ ഒതുക്കുമായിരുന്നു വേഗം തന്നെ. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഞങ്ങളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പപ്പടം ഞാൻ കുറേശ്ശെയായിട്ട് ആ, വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ പിള്ളേർക്കുള്ള ചിക്കൻ ഞാൻ തലേന്ന് തന്നെ ഒന്ന് ചെറുതായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെന്തില്ലായിരുന്നു, എന്നാലും ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറിയൊക്കെ ആയി. പിന്നെ രാവിലെ വേറെ കാപ്പിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ബ്രെഡ് എടുത്തൊന്ന് മുട്ടയിൽ മുക്കി പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ രണ്ട് മൂന്ന് മുട്ടയൊക്കെ ഉടച്ച് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നാലഞ്ച് ബ്രെഡൊക്കെ എടുത്ത് അതൊന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും കാശിക്കുട്ടനൊന്ന് കാപ്പിക്ക് അത് മതി. പിന്നെ പിള്ളേർക്ക് രാവിലെ തന്നെ ചിക്കനൊക്കെ രാവിലെ തന്നെ റെഡി ആയതുകൊണ്ട് അവന്മാർക്ക് ചോറൊക്കെ കൊടുത്ത്. പിന്നെ ഞാനും കാശിക്കുട്ടനൂടെ ബ്രെഡൊക്കെ കഴിച്ച് തേയില വെള്ളമൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം ഇന്ന് എനിക്ക് ഒരുപാട് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം കുറേ പുതപ്പും തുണികളും എല്ലാം കഴുകാനുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ തുണി കഴുകാൻ പോയപ്പം കാശിക്കുട്ടനും ചിക്കുവും ബ്ലാക്കിയും ഗോപും എല്ലാവരും കൂടെ തിണ്ണയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിള്ളേരെ എല്ലാവരെയും അടച്ചിട്ടിട്ട് ഞങ്ങൾ ഇന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയേട്ടാ. അപ്പം ഞാൻ കരുതി നമ്മൾ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടുന്ന് മാറിപ്പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും മേടിക്കാമെന്ന് കരുതി. അപ്പം തിങ്കളാഴ്ച പോവാമെന്ന് കരുതിയിരുന്നതാണ്. അപ്പം കാശിക്കുട്ടന് സ്കൂളിൽ പോകണം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോവാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും കൂടെ പോകാമെന്ന് കരുതി. അപ്പോൾ രജിയും ആര്യയും എല്ലാവരും ഉണ്ടെന്നാകുമ്പോൾ അവരും കൂടെ കൂടെ വരും. അപ്പം എല്ലാവർക്കും കൂടെ പോവാമെന്ന് കരുതി. അപ്പം നമ്മൾ പുതിയൊരു വീട്ടിലോട്ട് താമസിക്കാൻ പോകുമ്പം പുതിയ സ്ഥലം, പുതിയ ആൾക്കാർ. അപ്പം ഇവന്മാർ നമ്മളെ കാണാതിരിക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും, ചിലപ്പം ടെൻഷനാവും. ഗോപുവിനാണെങ്കിൽ നമ്മളധികം കാണാതിരുന്ന് കഴിഞ്ഞാൽ അവന് പെട്ടെന്ന് ശരീരമൊക്കെ തളരുന്ന പോലെയൊക്കെ വരും. അപ്പം ഞാൻ കരുതി എന്തായാലും പെട്ടെന്ന് ചെന്ന ഉടനെ അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങും പോകണ്ട, നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും മേടിച്ചുകൊണ്ട് അങ്ങ് പോവാമെന്ന് കരുതി. എന്തായാലും വണ്ടി ഇവിടുന്ന് സാധനമായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് വീട്ടാവശ്യത്തിനേക്കുള്ള പല പലചരക്കും പിന്നെ അത്യാവശ്യം ഡ്രസ്സുകളും എല്ലാം മേടിച്ച് ആ വണ്ടിയിൽ തന്നെ അങ്ങ് കൊണ്ടുപോകാമല്ലോ. പിന്നെ അത് മേടിക്കാൻ വേണ്ടി അവിടുന്ന് വരണ്ടല്ലോ എന്ന് കരുതി ഇന്ന് തന്നെ എല്ലാം മേടിക്കാൻ വേണ്ടി പോയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പോയത് കൊട്ടിയം സിംലയിലോട്ട്. നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട്. പലചരക്കൊഴിച്ച് പലചരക്കും ബേക്കറി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും സിംലയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഡ്രസ്സുകളും പാത്രങ്ങളും ഒക്കെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ എനിക്ക് നൈറ്റി എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പം ക്രിസ്മസൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല മോഡലും നല്ല കളറും ഒക്കെ ഉള്ള ഒരുപാട് നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് രണ്ട് മൂന്നെണ്ണം എടുത്ത് പിന്നെ കാശിക്കുട്ടന് വീട്ടിൽ ഇടാനുള്ള ബനിയനും പാൻസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ രജിയും അവർക്ക് ആവശ്യത്തിനുള്ള ഡ്രസ്സും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങൾ മേടിക്കണമായിരുന്നു. അപ്പം ഞാൻ അധികം പാത്രങ്ങളൊന്നും എനിക്കിവിടെ ഇല്ല. ഞാൻ അത്യാവശ്യം കറികളൊക്കെ വെക്കാനുള്ള ചട്ടികളും അത്യാവശ്യം പാത്രങ്ങളേ ഉള്ളൂ നമുക്കിവിടെ. ഞാൻ ആദ്യമേ കരുതിയിരുന്നു നമ്മൾ സ്വന്തമായിട്ടൊരു വീട് മേടിക്കുക അല്ലെങ്കിൽ വെക്കുകയൊക്കെ ചെയ്ത് മാറുമ്പം മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടി പാത്രങ്ങൾ മേടിച്ചാൽ മതിയെന്ന് കരുതി. ഇപ്പം നമ്മൾ അധികം ഇപ്പം ഞാൻ അത്യാവശ്യം ഫർണിച്ചറുകൾ മാത്രമാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പാത്രങ്ങൾ അത്യാവശ്യം നമുക്ക് കറികൾ വെക്കേണ്ടത് നമുക്ക് കഴിക്കേണ്ടതുമായ പാത്രങ്ങൾ മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പം കുറച്ച് പോകുമ്പോഴത്തേന് അത്യാവശ്യം കുറേ പാത്രങ്ങളൊക്കെ പഴയതായി പോയതാണ്. അപ്പം ഇത്തിരി നല്ല പാത്രങ്ങളൊക്കെ മേടിക്കാമെന്ന് കരുതി പോയത്. അതുപോലെ പ്ലാസ്റ്റിക്കുകൾ മേടിക്കണം, ചവറ് കോരിയും ബ്രഷൊക്കെ ഇട്ട് വെക്കുന്നതും എല്ലാമൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങി ചെന്നപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് എനിക്ക് കണ്ണ് മഞ്ഞളിച്ച് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ, ഏതെടുക്കണമെന്നറിയാൻ വയ്യ, ആകെ വെപ്രാളമായിരുന്നു എനിക്ക് കേട്ടോ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും. അപ്പം നമ്മൾ ഏതൊരു വീട്ടമ്മയുടെയും ഒരു ഒരു ആഗ്രഹമാണല്ലോ നമ്മുടെ ഓരോ പാത്രങ്ങൾ കാണുമ്പോഴും ഓരോ സാധനങ്ങൾ കാണുമ്പോഴും നമ്മുടെ അടുക്കളയിൽ ഇത് വെച്ചാൽ കൊള്ളാം എന്നൊക്കെ. അങ്ങനെ എല്ലാം ആക്രാന്തം പിടിച്ച് അതും ഇതും എല്ലാം വാരി പറക്കി എടുക്കുക കേട്ടോ. എന്ന് കരുതി എല്ലാം ഒന്നും മേടിച്ചില്ല. അത് അതൊക്കെ കണ്ട് ഭ്രാന്ത് കയറിയൊക്കെ കിടന്ന് അങ്ങനെ ഓരോന്നൊക്കെ പറക്കിയെടുത്തതേ ഉള്ളൂ. പിന്നെ ക്ലോക്കും കാര്യവും എല്ലാം ഇങ്ങനെ നോക്കി.
അപ്പോൾ പിന്നെ ഒരുപാട് നല്ല നമ്മൾ ചോറൊക്കെ വേവിച്ചിട്ട് അടച്ചു വെക്കുന്ന പാത്രങ്ങൾ ഓരോ മോഡലും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് പോയി തുറന്നൊക്കെ നോക്കി. ഇതൊക്കെ കണ്ടപ്പോൾ എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അതുകൊണ്ട് കിട്ടുന്നതെല്ലാം തുറന്നൊക്കെ നോക്കി. കുറേ മൊന്തയും അതും ഇതും എല്ലാം. അപ്പോൾ കാശിക്കുട്ടൻ പറയുന്നുണ്ട് അമ്മ അത് മേടിക്ക് ഇത് മേടിക്കുന്നൊക്കെ. ഞാൻ പറഞ്ഞു പിന്നെ വന്ന് മേടിക്കാം, ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മേടിച്ചാൽ മതിയെന്നും പറഞ്ഞ് കുറച്ച് അത്യാവശ്യം പാത്രങ്ങൾ നമ്മൾ മേടിച്ച് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചവിട്ടി മേടിക്കണമായിരുന്നു. ചവിട്ടിയെല്ലാം അവിടെ തന്നെയുണ്ട്. അപ്പം ഞാൻ കരുതി വലിയ അവിടെ നേരത്തെ വലിയ പായുടെ അത്രയും വലിപ്പമുള്ള പഞ്ഞി പോലത്തെ ചവിട്ടി ഉണ്ടായിരുന്നു. അപ്പം പിള്ളേർക്ക് കിടക്കാൻ വേണ്ടി തൽക്കാലം അത് മേടിക്കാമെന്ന് കരുതി. അവന്മാർക്കുള്ള ഡോഗ് ബെഡ് മേടിക്കണം എന്ന് കരുതിയതാണ്. അപ്പം മീഷോയിൽ നിന്ന് അത് ഓർഡർ ചെയ്ത് വരുമ്പോഴത്തേന് ഇനി ഗോപു ഇച്ചിരി വലിയതല്ലേ, അപ്പോൾ അവന് കിടക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കരുതി തൽ പിന്നെ മേടിക്കാമെന്ന് കരുതി മീഷോയിൽ നിന്ന്. ഇപ്പം തൽക്കാലം ഇവിടുന്ന് ചവിട്ടി മേടിക്കാമെന്ന് കരുതി ചെന്നപ്പം അത് കിട്ടിയില്ല. പിന്നെ ഞാൻ പിന്നെ മെത്ത തന്നെ മേടിക്കാമെന്ന് കരുതി അവന്മാർക്ക്. അതുകൊണ്ട് കുറേ ചവിട്ടിയൊക്കെ നോക്കി. നമുക്ക് വീട്ടിലേക്ക് തറയിലിടാൻ വേണ്ട ചവിട്ടിയൊക്കെ മേടിക്കണം. എന്നാലും നോക്കിയതേ ഉള്ളൂ, ഇന്ന് അങ്ങനെയൊന്നും മേടിച്ചില്ല. പിന്നെ നമുക്ക് പലചരക്ക് എല്ലാ സാധനങ്ങളും ഒരു രണ്ട് മൂന്ന് മാസത്തേക്കുള്ള സാധനങ്ങൾ ഒന്നിച്ച് മേടിക്കണം. അപ്പം ആദ്യം പലചരക്ക് മേടിച്ചിട്ട് വന്നാൽ മതിയെന്ന് കരുതിയത്. അപ്പം നമുക്ക് പിന്നെ അവിടെ കണ്ണനല്ലൂർ ഇറങ്ങാനുള്ള സമയം കിട്ടില്ല. നമുക്ക് ഒറ്റ ബസ് കിട്ടിയതുകൊണ്ട് ഇങ്ങ് പോരുന്നു. പിന്നെ ഇവിടുന്ന് കണ്ടതും കടിയതുമൊക്കെ മേടിച്ച് പൈസ തീർക്കാതെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് പലചരക്ക് സാധനമാണല്ലോ അത്യാവശ്യം. നമുക്ക് ആഹാരത്തിന് മുട്ടുണ്ടാവരുതല്ലോ. പാത്രം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചവിട്ടിയും പിന്നെ ആയാലും മേടിക്കാമല്ലോ എന്ന് കരുതി പലചരക്ക് സാധനങ്ങൾ മേടിക്കാമെന്ന് കരുതി. എന്നാലും എല്ലാം ഒക്കെ കയറി ഇറങ്ങിയൊക്കെ ഒന്ന് നോക്കി. പിന്നെ നമ്മൾ ഇത്രയും കുറച്ചായാലും സാധനങ്ങൾ മേടിക്കുമ്പം പിള്ളേരന്മാർക്കൊന്നും മേടിക്കാതിരുന്നാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിള്ളേർക്ക് കളിപ്പാട്ടം മേടിച്ചു. ഗോപൂട്ടന് ഈ കീക്കിയൊക്കെ ഭയങ്കര ഇഷ്ടമാണേ.
തരത്തില്ല.
കാശ് മാറിയില്ല. കേക്കട്ടെ, കേൾപ്പിച്ചേ അമ്മമ്മ കരച്ചിൽ. അപ്പോൾ ഞാൻ വന്നപ്പം മൂന്ന് പേർക്ക് മൂന്ന് പാവക്കുട്ടിയെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ, കീക്കി കേൾക്കുന്ന. അപ്പോൾ ഈ ഗോപുട്ടൻ പോയി ചിക്കുവിൻ്റെയും ബ്ലാക്കിയുടെയും കൂടെ തട്ടിപ്പറിച്ചുകൊണ്ട് വന്നിട്ട് കീക്കി കേൾപ്പിച്ചുകൊണ്ട് നടക്കുകയാണെ. അവന് ഭയങ്കര ഇഷ്ടം അങ്ങനെ കീക്കി കേൾക്കുന്നതൊക്കെ. എന്നിട്ട് അവരുടെയും കൂടെ പോയി തട്ടിപ്പറിച്ചുകൊണ്ട് വന്നിട്ട് പിടിച്ചു മേടിക്കാൻ പറ്റത്തില്ല, മുറുകിക്കൊണ്ട് നിൽക്കും. പിന്നെ അവന് പിന്നെ ഞാൻ വന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാം ഓരോ ബക്കറ്റിലും ചാക്കിലുമൊക്കെ ആക്കി വെക്കാമെന്ന് കരുതി. അപ്പം എല്ലാം വന്നൊന്ന് മണത്ത് നോക്കുന്നുണ്ട് ഇനി അവൻ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അവൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ് ഞാൻ മേടിച്ച് അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മണപ്പിച്ച് നോക്കുന്നത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബിസ്ക്കറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.